പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നുള്ളത് എടപ്പാളിലാണുള്ളത്. എടപ്പാളെന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ എനിക്കൊക്കെ വരാറുള്ളത് എടപ്പാൾ ബാപ്പുക്കയാണ്. അതിൻ്റെ പുറത്തൊന്നുമില്ല. കാര്യം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ ഇപ്പോൾ നമുക്ക് എത്താനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ലൈവ് പരിപാടിയിലാണ്. നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം, ഇലക്ഷൻ്റെ ചൂടിലേക്ക് നമ്മളൊക്കെ പോകുന്ന ഒരു സാഹചര്യമാണ്. ആ സമയത്ത് മൂപ്പര് ഇലക്ഷൻ്റെ പാട്ടുകളുടെ റെക്കോർഡിങ്ങിൻ്റെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിലാണ് ബാപ്പുക്കാനെ കാണാൻ പറ്റിയത്. ആ സ്റ്റുഡിയോയിൽ ലൈവ് മൂപ്പര് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഏതായാലും നമ്മുടെ എലക്ഷൻ പാട്ടുകൾ എന്ന് വെച്ചാൽ അനിവാര്യമായ ഒരു സ്ഥിതിവിശേഷം ഇന്നത്തെ പ്രത്യേകിച്ച് പ്രചരണത്തിനും അതുപോലെ തന്നെ ക്യാൻവാസിങ്ങിനും കൺവിൻസിങ്ങിനൊക്കെ അത്യാവശ്യമായ ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിന് ആക്കം കൂട്ടിയൊരു മഹൽ വ്യക്തിത്വം കൂടിയാണ് ബാപ്പുക്ക. ഞാൻ മനസ്സിലാക്കുന്നത് 2009 ET Basheer സാഹിബിൻ്റെ എലക്ഷൻ്റെ പാട്ടുകൾ വല്ലാതെ, പ്രത്യേകിച്ച് വല്ലാതെ നമ്മളൊക്കെ സ്വാധീനിച്ചൊരു പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങളും അദ്ദേഹത്തിനെ തൊട്ട് അറിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അറിയാനും നല്ല താല്പര്യം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനെ കിട്ടി. നമ്മൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊന്ന് ചോദിച്ചറിയാമെന്നുള്ളതിലാണ്. ബാപ്പുക്ക, ഏതായാലും Faiz talk and ട്രിപ്പിലേക്ക് സ്വാഗതം ചെയ്യാണ്.
Thank you, thank you.
നമ്മളൊക്കെ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് 2009 ഞാനൊക്കെ കോളേജിൽ നിന്ന് ഇറങ്ങിയ സമയം ഇലക്ഷനിൽ നമ്മളൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന സമയത്താണ് ബാപ്പുക്കാൻ്റെ പാട്ട്. പ്രത്യേകിച്ച് നമ്മളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, പാട്ടുകളുടെ, പ്രത്യേകിച്ച് ഇലക്ഷൻ പാട്ടുകളുടെ സ്വഭാവം തന്നെ മാറ്റിയ ഒരു പാട്ടായിരുന്നു അത്. ആ ഒരു സാഹചര്യം ഉണ്ടായതിൻ്റെ ഒരു സവിശേഷമായ ഒരു സാഹചര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യം <laughs> ഇലക്ഷൻ്റെ പാട്ടിൻ്റെ ഒരു അവസ്ഥയ്ക്കൊക്കെ എല്ലാവരും പ്രചരണത്തിൻ്റെ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അതൊന്ന് പങ്കുവെക്കുകയാണെങ്കിൽ നന്നായിരുന്നു.
ഞാൻ ഗൾഫിലായിരുന്നു.
ആ
2008-ൽ ക്യാൻസൽ ചെയ്ത് ഇവിടെ വന്നു.
ആ ശരി.
അതിനുശേഷം 2009-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ ET Muhammad Basheer സാഹിബിന് ഒരു 8 പാട്ടിൻ്റെ ഒരു CD ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
ഉം, ഉം.
അവരൊന്നും ആവശ്യപ്പെടാതെ ഞാൻ ചെയ്തു കൊടുത്താണ്. പിന്നെ അവരതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ആ പാട്ട് വളരെ സ്വാധീനിച്ച്. പിന്നെ 2010-ൽ വന്ന തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ഇതൊരു പാട്ട്, എലക്ഷൻ പാട്ടൊരു അനിവാര്യ ഘടകമാണെന്ന് പിന്നെ മനസ്സിലായി.
അതെ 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 അതെ.
അപ്പോൾ എല്ലാവരും തിരക്കിലായി, പാട്ടുകാരും തിരക്കിലായി, സ്റ്റുഡിയോ തിരക്കിലായി. അൽഹംദുലില്ലാ, നമ്മളെ കൊണ്ട് അത് ഒരു പ്രചരണത്തിലായപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതുകൊണ്ട് ഗുണം കിട്ടി.
ഉം, ഉം.
ഇനിയും കിട്ടട്ടെ എന്നുള്ള ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഈ എലക്ഷനും അൽഹംദുലില്ലാ എലക്ഷൻ വരികയാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണ്, ബാപ്പുക്കൊക്കെ ആ ഒരു തിരക്കിലേക്ക് പോകണം. ഇപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കാനുള്ളത്, ഇതര പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തത്തിലാണ് ബാബുഖാൻ്റെ പാട്ടുകൾ നമുക്ക് ഐഡന്റിഫൈഡ് ആണ് സാധനം.
അത് പഴയ ശൈലി തന്നെയാണ്, നമ്മൾ പഴയ ട്യൂണുകൾ തന്നെ, അത് തെറ്റിക്കാതെ.
ആ ഉം.
അതാണ് എല്ലാവർക്കും ആവശ്യം എന്നുള്ളത് മനസ്സിലായി.
അതെ അതെ അതെ.
അത് വീണ്ടും ഇപ്പോൾ ഒരു പാട്ടിന് നമ്മളെ സമീപിക്കുമ്പോൾ പിന്നെ പുതിയത് വേണമെന്ന് ഞാൻ ചോദിക്കുമ്പോൾ അത് വേണ്ട, പഴയ ട്യൂണുകൾ തന്നെ മതി.
ഉം.
അതാണ് ആൾക്കാർക്ക് കാതിൽ കേൾക്കാനുള്ളതും കേട്ടതും അതൊക്കെയാണ്.
പക്ഷെ ഇപ്പോൾ വേറെ സംഗതി ഉണ്ട്. നമ്മളൊക്കെ പറഞ്ഞ മാപ്പിളപ്പാട്ട് ഇങ്ങനെ പഴഞ്ചനായി പോകുന്നുള്ളൊരു. പക്ഷെ അതല്ല, ഇന്നിപ്പോൾ ആ പഴയ ട്യൂണുകളാണ് ഇന്ന് നമ്മുടെ സിനിമകളിലും അതുപോലെ തന്നെ പുതിയ റീൽസൊക്കെ ആയിട്ട് പഴയ പാട്ടുകളെ നിങ്ങൾ അന്ന് പാടിയ ആ രൂപത്തിലേക്ക് ഇപ്പം.
അതെ അതെ അതെ. ഇപ്പോൾ ഞാൻ അതിന് ഞാൻ മദനപ്പുവാടിയുടെ ട്യൂണിലാണ് ET Muhammad Basheer സാഹിബിന് പാടിയത്.
അതെ.
ആ മദനപ്പുവാടി കേട്ടിട്ട് പിന്നെ അക്ബർ ട്രാവൽസിൻ്റെ നാസർ ഖാൻ്റെ ഒരു ഫിലിം ഉണ്ടായി, ലവ് FM, അതിലേക്ക് ആ പാട്ട് ഞാൻ പാടി കൊടുത്തിട്ടുണ്ട് സിനിമയ്ക്ക്.
ആ, അത് ശരി. അതെ അതെ.
അപ്പോൾ അതാണ് പാട്ടിന് സ്വാധീനം ഉണ്ടെന്നുള്ളത്.
വല്ലാത്ത ഒരു കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു ട്യൂണും പാട്ടും.
എന്താ നമുക്ക് കൂടി ഒരു ഭാഗ്യമുള്ളൂ, എൻ്റെ മക്കൾക്കും കൂടിയിട്ടൊരു ഭാഗ്യമുള്ളൂ.
അത് അതെ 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 അതെ.
പിന്നെ അതല്ല, ഇതിനൊക്കെ കാരണക്കാരൻ ഇതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന പിന്നെ സ്റ്റുഡിയോ ഈ ജോയ് മാധവൻ എന്ന് പറഞ്ഞ ജോയ് മാഷാണ്.
ആ ആ ആ.
അദ്ദേഹമാണ് അന്ന് തൊട്ടിട്ടും ഇന്ന് വരെ നമ്മളെ കൂടെ ഉള്ളത്, ഒരുമിച്ച് പോകുന്നത്.
അത് ശരി, അത് ശരി. ഏതായാലും നമുക്കൊക്കെ നിങ്ങളെ സമീപിക്കാമല്ലോ അല്ലേ?
എല്ലാം എപ്പോൾ വേണേലും സമീപിക്കുക, ഒരു പ്രശ്നമില്ല.
ഇനിയും പാട്ടിനു വേണ്ടി പ്രത്യേകിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ പഴയ അന്നാ 2009-ൽ തുടങ്ങിയ ആ സാധനമാണ് ഇപ്പം ട്രെൻഡായി പോകുന്നുണ്ട്.
അതെ അതെ. ഇപ്പോഴും അതന്നെ വേണമെന്നാണ് ആൾക്കാർ പറയുന്നത്. ഞാൻ പുതിയ പാട്ട് പാടാൻ എനിക്ക് പറ്റുന്നില്ല, പുതിയ പാട്ട് ഒരുപാടുണ്ട്.
അതെ അതെ.
പക്ഷെ ഇൻഷാ അല്ലാ അവർക്ക് ആവശ്യമുള്ളതല്ലേ നമ്മൾ പാടിക്കൊടുക്കണ്ടേ.
അല്ല, ട്രെൻഡ് അത് അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
അതെ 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 അതെ.
സത്യം പറഞ്ഞാൽ ഈ പാട്ടിലേക്ക് വരാനുള്ള ചെറുപ്പകാലം മുതലേ നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മളെ ഈ ഈട്ടിന്റെ പാട്ടോട് കൂടിയാണ് ബാപ്പുക്കനെ കേൾക്കുന്നത്.
ആ
എങ്ങനെ ഈ പാട്ടിന്റെ പാരമ്പര്യമായിട്ട് വന്നതാ?
അതെ, അത് കുറേ കുറേ പറയാനുണ്ട്. ഞാനൊരു 8 വയസ്സിൽ തുടങ്ങിയിരിക്കുന്നു. എൻ്റെ വാപ്പ ഒരു മദ്രസ അധ്യാപകനായിരുന്നു.
ആ
അദ്ദേഹം ഈ മതപ്രസംഗത്തിൻ്റെ സ്റ്റേജിൽ പാട്ട് ഒക്കെ പാടിയിട്ട് വരുന്ന ആ സമയത്ത് ഞാനും കൂടെ പാടാൻ പോയി.
ആ ജവാബ് ചെല്ലാനൊക്കെ ഉണ്ടായിരുന്ന?
ആ ജവാബ് ചെല്ലാൻ പോയതാണ്.
മാഷാ അല്ലാ, ശരി.
ഇന്നും ആ സ്ഥലത്ത് തന്നെ ചെല്ലണം. അങ്ങനെ പോകുന്നതാണ് നമ്മൾ പാട്ടുകൾ.
ആ, മാഷാ അല്ലാ.
ഇപ്പോൾ പിന്നെ ശരിക്ക് 58 കൊല്ലായി പാടാൻ തുടങ്ങിയിട്ട്.
ആ ആ, അത് ശരി.
66 വയസ്സായി. 8-ാം വയസ്സിൽ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ ഇന്നും പാടാൻ കഴിയുന്നുണ്ട്.
ഉം
അതിന് ഞാൻ സർവശക്തനെ സ്തുതിക്കുകയാണ്.
ഉം ഉം. തീർച്ചയായും. വേറൊരു സംഗതി എന്താ വെച്ചാലേ, നമ്മളൊക്കെ പാട്ടും ഇതൊക്കെ കേട്ടിരുന്ന ഒരു മാപ്പിളപ്പാട്ട് സ്റ്റൈലിൽ കേട്ടിരുന്നതൊക്കെ മുസ്ലിം ലീഗിന്റെ പ്രചരണങ്ങളായിരുന്നു. പക്ഷെ ഇന്ന് അതിന് വിഭിന്നമായിട്ട് ഇടതുപക്ഷമായാലും BJP ആയാലും കോൺഗ്രസ് ആയാലും എല്ലാവരും ഈ ഒരു അവസ്ഥയ്ക്ക് വന്നത് അത് നിങ്ങളുടെ ഒരു പാട്ടിന്റെ ഒരു വൈബ് എന്നൊക്കെ.
അതെ അതെ. BJPക്ക് പോലും ഈ മാപ്പിളപ്പാട്ടിൻ്റെ ട്യൂണിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്.
അത് BJP മാപ്പിളപ്പാട്ടുണ്ട്. അത് അതായത് മാപ്പിളപ്പാട്ട് എന്ന ശരിക്ക് പറഞ്ഞാണെങ്കിൽ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിലേക്ക് അതിൻ്റെ ഒരു സവിശേഷമായ ഒരു സാഹചര്യത്തിലേക്ക് അത് പോയിട്ടുണ്ട്.
അതെ.
അത് നിങ്ങളെ സംബന്ധിച്ചിപ്പം ബാപ്പുക്ക എടപ്പാളിലാണ്, മലപ്പുറം ജില്ലയിലാണ്. പുറത്തുള്ള ഇലക്ഷൻ പ്രചരണങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് നമ്മളെ കോട്ടയം തെക്കൻ ഭാഗത്തൊക്കെ
തിരുവനന്തപുരം തൊട്ടിട്ട് കാസർഗോഡ് വരെ ആൾക്കാർ വരുന്നുണ്ട്.
ആ
എല്ലാവർക്കും അറിയാം. ഇപ്പം ഇന്നലെ ഞാൻ ആലുവയിലേക്ക് കീഴ്മാട് പഞ്ചായത്തിലേക്ക് 2 പാട്ട് പാടി കൊടുത്തു. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട്.
അത് ശരി ശരി. അപ്പോൾ അത്
അപ്പോൾ അത് നമുക്ക് അള്ള തന്ന ഒരു എന്താ പറയുക ഒരു ഭാഗ്യമാണ്.
ഭാഗ്യമാണ്. പിന്നെ ഗൾഫിലുണ്ടായ ഒന്ന് രണ്ട് അനുഭവങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കാം. ഷെയ്ഖ് ഷാഹിദ് കുടുംബത്തിന്.
ഞാനവിടെ പിന്നെ 30 വർഷം ഗൾഫിലായിരുന്നു.
ആ ആ
അതിനിടയ്ക്ക് അബുദാബിയിൽ ഷെയ്ഖ് സായിൻ്റെ ഒരു പാട്ട് പാടി. പിന്നീട് അദ്ദേഹം അത് കേൾക്കാനിടയായി.
ആ,
അവരിൽ നിന്നൊരു സമ്മാനം കിട്ടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. 2001-ലാണ്.
അത് ശരി. ആ പാട്ടിൻ്റെ രണ്ടുപേരും പാടിത്തരാം.
അപ്പോൾ അത് എനിക്ക് വരി ഓർമ്മയില്ല. പരിമളം വീശി പുതുമയിലെന്നും പുലരിതൻ ശോഭ പരത്തട്ടെ, ദൗലത്തേകിയ നാട്ടിലെ രാജ പൊൻപ്രഭ പോലെ ജ്വലിക്കട്ടെ, മർഹബ മർഹബ ഷെയ്ഖ് സായിദ് അൽനഹിയാനിൽ അരുളട്ടെ. അങ്ങനെ ഉള്ളൊരു സംഗതി.
അങ്ങനെ വരികയാണ്.
എല്ലാവർക്കും അവിടെ സിനിമാ തിയേറ്ററിൽ വരെ ആ പാട്ട് ഇട്ടിരുന്നു.
ആ,
അവിടെ പിന്നെ അബുദാബി സിനിമ എന്നിട്ട് ഈ പാട്ടോടെ തുടങ്ങിയിരുന്ന സിനിമ നല്ല പേര് കേട്ടൊരു പാട്ടാ.
അത് ശരി, അത് ശരി ശരി.
അത് അതിൻ്റെ ഒരു ഭാഗ്യം നമുക്ക് ലഭിച്ചു.
തീർച്ചയായിട്ടും. ഇപ്പം കാര്യമായിട്ട് ഇലക്ഷൻ്റെ ഗാനങ്ങൾ, ഗാനമേള ട്രൂപ്പും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടോ?
അതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കാരണം ഇവിടെ കല്യാണത്തിനാണ് കൂടുതൽ കല്യാണങ്ങൾക്ക്.
ആ ആ പ്രത്യേകിച്ച് ഈ എടപ്പാൾ, ചങ്ങരംകുളം, ഈ തൃശ്ശൂരിൻ്റെ അടുത്തേക്കുള്ള നമ്മളെ ഈ ഭാഗങ്ങളിലൊക്കെ ഒട്ടുമിക്കും കല്യാണങ്ങൾക്ക് ഇതൊരു അനിവാര്യ ഘടകമായിട്ടാണ്.
ഈ ഭാഗത്തല്ല, കാസർഗോഡ് കണ്ണൂരാണ് ഇപ്പോൾ എനിക്ക് കൂടുതൽ പരിപാടി.
കൂടുതലും. ആ ആ ആ ആ
തിരുവനന്തപുരമൊക്കെ അപൂർവമുള്ളൂ. ഈ ഭാഗത്താണ് മലപ്പുറം, മലബാർ മേഖലയിലാണ് കൂടുതൽ ഉള്ളത്.
ഉം, ഉം. പക്ഷെ നമ്മളെ മലബാർ മേഖലയിലാണ് കൂടുതൽ. ആ ആ ആ ഏതായാലും പിന്നെ പാട്ടുകാരുടെ ഒക്കെ ജീവിതങ്ങൾ എങ്ങനെയെന്നുള്ളത് പലപ്പോഴും തിരക്കിട്ടതും ഒരു എന്താ പറയുക, വീട്ടിലെത്തൽ നേരം വൈകിയും അതൊക്കെ ഈ സമയത്ത് എങ്ങനെ അതിനെ മോണിറ്റർ ചെയ്യുന്ന?
അല്ല, അതുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ തിരക്കാണ്.
ഉം,
നമ്മൾ വല്ലാതെ തിരക്കില്ല, എന്നാൽ കുറച്ച് തിരക്കാണ്, അങ്ങനെയുള്ള പോക്കാണ്.
ഉം, ഉം. ഈ വളർന്നു വരുന്ന പാട്ട് പാടി വരുന്ന കുട്ടികളോടൊക്കെ പറയാനുള്ള ഇത്രയും ഏകദേശം ഒരു 10, 50 ചില്ല 60 വർഷത്തിൻ്റെ അടുത്തായിട്ടുള്ള ഒരു അനുഭവം കൊണ്ട് കുട്ടികളോടൊക്കെ പറയാനുള്ളത് എന്താ?
കുട്ടികൾ ഇപ്പോൾ നമുക്കൊന്നും അവർ പാടുന്ന പല പാട്ടുകളും ഹിറ്റായി വരുന്നുണ്ട്.
ഉം, ഉം.
അത് കുട്ടികൾക്ക് കൊടുക്കുന്ന പഠിച്ചും കൊടുക്കുന്ന ഒരു ഭാഗ്യമാണ്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റൂല.
ഉം, തീർച്ചയായിട്ടും.
ചില പാട്ടുകൾ പിന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില പാട്ടുകളുണ്ട്, അത് നമ്മൾ കേൾക്കണ്ടെന്ന് വെച്ചാൽ മതി.
ഉം.
പക്ഷെ അവർക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുക നല്ലത്.
ഉം, ഉം, ഉം.
പിന്നെ ആൽബം പാടുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ലക്ഷക്കണക്കിന് ആൾക്കാർ ആസ്വാദകരാണ്.
ഉം. ആസ്വാദകര, അതെ അതെ, ആസ്വാദകരുണ്ട്.
അത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം, ആസ്വാദകരുണ്ടല്ലോ.
അപ്പോൾ ഒന്നിനും വിമർശിക്കേണ്ടെന്ന് ആവശ്യമില്ല.
അപ്പോൾ അവരും പാട്ട് ഒന്നും അവരാവശ്യമില്ല.
ആസ്വാദകരുടെ സ്വഭാവങ്ങൾ പലതരത്തിലാണ്.
അതെ അതെ, നമ്മൾ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട.
തീർച്ചയായിട്ടും തീർച്ചയായും, അത് ശരി ശരി.
നമ്മൾ റൂട്ടിൽ ഇങ്ങനെ പോവുക, നമ്മൾ പാടുക, അത്രേ ഉള്ളൂ.
ആ ആ. നമ്മളെ ടേസ്റ്റ് അനുസരിച്ച് നമ്മൾ പാടുക.
അതെ അതെ.
അത് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വല്ലാത്തൊരു മറുപടിയാണ്. കാരണം ചില ആളുകൾ ഞാൻ പാടുന്ന പാട്ടുകളും ഞാൻ പോകുന്ന വഴികളെ ശരിയുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അത് തെറ്റാണ്, അങ്ങനല്ല എന്ന് പറയാറുണ്ട്. പക്ഷെ നിങ്ങളുടെ അടുത്ത് അങ്ങനെ.
നമ്മൾ ചിന്തിക്കണത് ഇപ്പം നമ്മൾ ഈ ഒരു മാപ്പിളപ്പാട്ടിൽ ഒതുങ്ങിയിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ ഈ പാട്ട് തന്നെ ഒരുപാട് അങ്ങേയറ്റത്തെ ആൾക്കാർ, ഉന്നത രീതിയിൽ ആൾക്കാർ കേട്ടിട്ടുണ്ട്.
ഉം. അതെ അതെ.
ഇപ്പോൾ യൂസഫ് അലിക്ക എൻ്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ ആ.
അദ്ദേഹം ഞാൻ കുറേ പാട്ട് പാടി കൊടുത്തു. അലിക്കാൻ്റെ പിന്നെ മക്കളെ കല്യാണത്തിനൊക്കെ എൻ്റെ പ്രോഗ്രാം കിട്ടാൻ സാധ്യമായി.
അത് ശരി ശരി. വേണ്ട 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 വേണ്ട.
ഇപ്പം എത്ര പാട്ടുകാർ കേരളത്തിലുണ്ട്.
റിയാജി നമ്മളെ മറ്റേ ചമ്മാട്ടത്തെ.
അപ്പോൾ ഈ ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഈണം മാത്രമായിട്ട് കിട്ടുന്ന എനിക്ക് അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെ നമ്മൾ കരുതണ്ടേ.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ കിട്ടുന്നുണ്ട്, പല വേദികളും കിട്ടിയിട്ടുണ്ട്, പല ആൾക്കാരുടെ അടുത്തു നിന്നുള്ള സ്ഥാനങ്ങളും കിട്ടിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ ഇങ്ങനെ മെല്ലെ പോവുകയാണ്. ഞാൻ എപ്പോഴും പറയും, പിന്നെ അധികം തിരക്കുണ്ടാവരുത്, അധികം പണവും ഉണ്ടാവരുത്.
ആ,
അധികം തിരക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പലർക്കും എന്നെ വിളിച്ചാൽ കിട്ടൂല.
അതെ അതെ.
അധികം പണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടാണ്, എല്ലാവരുടെ വാക്കും നമ്മൾ കേൾക്കേണ്ടി വരും.
തീർച്ചയായും.
അതെങ്ങനെ ഉപയോഗിക്കേണ്ടി എന്നുള്ളത് നമുക്കറിയില്ല.
ഉം.
അപ്പം അതുകൊണ്ട് പണം ഉണ്ടാവരുത്, അധികം തിരക്കുണ്ടാവരുത്.
തിരക്കുണ്ടായിരുന്നു.
അതെൻ്റെ ഇപ്പം ഇങ്ങനെ പോകുന്നത് ഒരു കുഴപ്പമില്ല.
വലിയൊരു ഒരു കോട്ടിങ്ങാണത്.
അൽഹംദുലില്ലാ.
പിന്നെ നമുക്കുള്ളത് ഈ കൂടെ പാടിയ കുറെ കുട്ടികളൊക്കെ ഉണ്ടാവും.
അതെ അതെ,
നിങ്ങളെ പലരും പല മേഖലയിലൊക്കെ എത്തിയിട്ടുണ്ടാവും.
ഒക്കെ എത്തിയിട്ടുണ്ട്, പലരും എത്തിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ പറയണ്ടപ്പോൾ പിന്നെ എൻ്റെ കൂടെ പാടിയെന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ പറയണ്ട് ഞാൻ അവരെ കൂടെ പാടാൻ പോകുന്നുണ്ടെന്ന് പറയണ്ട്.
ആ
അത് പല പല ഉന്നത നിലയിൽ ഇപ്പോൾ കുട്ടി പിന്നെ ജോത്സ്യനൊക്കെ അബുദാബിയിൽ നിന്ന് പിന്നെ അവരെ എൻ്റെ കൂടെ പാടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഉം.
നസ്രിയ ഫഹദിൻ്റെ അവരൊക്കെ എൻ്റെ കൂടെ പാടാൻ നല്ല പാട്ട് പാടിയിരുന്ന കുട്ടിയല്ലേ.
ഫഹദിന്റെ വൈഫ്. ആ, നസീറൊക്കെ പാട്ട് പാടിൻ്റെ ആളാണല്ലേ? ആ, ശരി ശരി.
അങ്ങനെയൊക്കെ ഉണ്ട്, പല ആൾക്കാരുണ്ട്, പറയാതിരിക്കുക നല്ലത്.
ഏതായാലും കുറച്ച് സമയമാണ് ബാപ്പുക്ക നമുക്ക് കിട്ടിയത്. ഏതായാലും ഒന്ന് രണ്ട് സംഗതികളും വിശേഷങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ്. ഏതായാലും ഇലക്ഷൻ്റെ പ്രചരണത്തിലാണ് ബാപ്പുക്ക, അതിൻ്റെ വർക്കിൻ്റെ ഇടയിലാണ് നമ്മളിവിടെ വന്നിരുന്നത്. നമുക്ക് പറയാനുള്ള ബാപ്പുക്കാൻ്റെ നമ്പർ നമുക്ക് വെച്ചൂടെ ബാപ്പുക്ക?
കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, ബാപ്പുക്കാൻ്റെ നമ്പർ നമ്മളിതിൽ വെക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക്, എനിക്കൊക്കെ പല സമയങ്ങളിലും ബാപ്പുക്കാനെ കിട്ടണമെന്ന് ഉദ്ദേശിച്ചിട്ട് പല സമയങ്ങളും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് നമുക്ക് ബാപ്പുക്കാൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്. ഇലക്ഷൻ്റെ കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ കല്യാണ പരിപാടികൾക്ക്, സംഗീത പരിപാടികൾക്ക് ബാപ്പുക്ക പ്രത്യേകം ഒരു മേൽവിലാസമാണ്. ബാപ്പുക്കനെ വിളിക്കാം, ബന്ധപ്പെടാം. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
എടപ്പാളിലെത്തി ചേർന്നോളിൽ നല്ല എലക്ഷൻ പാട്ടിന് വന്നോളി. തിരഞ്ഞെടുപ്പുത്സവമാക്കേണ്ടേ നിങ്ങൾ തിളങ്ങുന്ന വിജയത്തിലേറേണ്ടേ. എടപ്പാളിലെത്തി ചേർന്നോളി നല്ല എലക്ഷൻ പാട്ടിന് വന്നോളി. തിരഞ്ഞെടുപ്പുത്സവമാക്കേണ്ടേ നിങ്ങൾ തിളങ്ങുന്ന വിജയത്തിലേറേണ്ടേ. മികച്ചൊരു ഗാനം റെഡിയാക്കാം, ഏറ്റവും മിഴിവുറ്റ വിജയം ഉറപ്പിക്കാം. പാട്ടിനലാഘോഷമയമാക്കാം, പുതുപാട്ടുകൾ കെട്ടിപ്പാടി ജോറാക്കാം. മികച്ചൊരു ഗാനം റെഡിയാക്കാം, ഏറ്റവും മിഴിവുറ്റ വിജയം ഉറപ്പിക്കാം. പാട്ടിനലാഘോഷമയമാക്കാം, പുതുപാട്ടുകൾ കെട്ടിപ്പാടി ജോറാക്കാം.